ഈ കാസ രാഷ്ട്രീയത്തിൽ വരുന്നു എന്ന് പറഞ്ഞാൽ അതിലുള്ള അപകടങ്ങൾ ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വീണ്ടും ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. കാസയെ പോലെയുള്ള സംഘടനകൾ അവരുടെ അടിസ്ഥാനം, അവരുടെ ബേസ് കെട്ടിപ്പടുക്കണം. അതിലേക്കാണ് അവർ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ സ്വയം ഒരു രാഷ്ട്രീയ പാർട്ടി ആവുമ്പോൾ കാസയെ എതിർക്കാൻ കൂടുതൽ എളുപ്പമാണ്. അപ്പോൾ ഇവിടെ കാസ ശ്രദ്ധിക്കേണ്ടത് ഇൻക്ലൂസീവ് ആകണമോ അതോ എക്സ്ക്ലൂസീവ് ആകണമോ? കാസയുടെ രാഷ്ട്രീയ പാർട്ടി രൂപീകരണം സംബന്ധിച്ച ഒരു ചിന്തയാണ് ഇന്ന് നമ്മുടെ മുന്നിലുള്ളത്. നമുക്കറിയാം, ഇന്ത്യ മൾട്ടി പാർട്ടി ഡെമോക്രസി എന്ന് വെച്ചാൽ അനേകം പാർട്ടികളുള്ള ഒരു ജനാധിപത്യ വ്യവസ്ഥയാണ്. ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ള സംസ്ഥാന പാർട്ടികളും ദേശീയ പാർട്ടികളും എണ്ണം നോക്കിയാൽ ഏകദേശം 3000-ത്തിനടുത്ത് വരും. എന്നാൽ ഇതിൽ പലപ്പോഴും വർഗീയ പാർട്ടികൾ എന്ന് നമ്മൾ വിവക്ഷിക്കുന്ന മതപരമായ സംഘടനകൾ വളരെ കുറവാണ്. പക്ഷേ ഇന്ന് അവരുടെ പ്രാമുഖ്യം വർദ്ധിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ദേശീയ പാർട്ടിയായ BJP, അതുപോലെ തന്നെ വലിയ ന്യൂനപക്ഷമായ മുസ്ലിങ്ങളുടെ പാർട്ടിയായ മുസ്ലിം ലീഗ്, ഇത്തരത്തിൽ ഉള്ള മതപരമായിട്ടുള്ള പാർട്ടികളാണ് തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും നമ്മുടെ രാജ്യത്തുള്ളത്. കാസ ഈ ഒരു രീതിയിലേക്കാണോ വരുന്നത്, അതല്ല കാസ ഒരു ആശയപരമായിട്ടുള്ള എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ആശയപരമായിട്ടുള്ള പാർട്ടിയായിട്ടാണ് വരുന്നത്? ഇവിടെയാണ് പ്രശ്നം. കാസയുടെ അടിസ്ഥാന ലക്ഷ്യം ക്രിസ്ത്യാനികളുടെ ചില പ്രശ്നങ്ങൾ നേരിടുക, അല്ലെങ്കിൽ അതിന് പരിഹാരം നിർദ്ദേശിക്കുക, ആ രീതിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുക എന്നതാണെങ്കിൽ അതൊരു ഭീമമായ അബദ്ധമായിരിക്കും. കാരണം ഇന്ത്യയിൽ ഭൂരിപക്ഷം സ്വാഭാവികമായും ഈ രാജ്യത്തെ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അത് ഒരൊറ്റ പാർട്ടിയായി അല്ലെങ്കിൽ ഒരു കെട്ടായി നമുക്ക് കാണാനാവില്ലെങ്കിലും അവരെ ഐക്യപ്പെട്ട് കൊണ്ടുവരുമ്പോൾ ഉത്തർപ്രദേശിലുള്ള തെരഞ്ഞെടുപ്പ് മാതിരി 80-20 എന്നൊരു ഫോർമുല വരുന്നു. 80% ഹിന്ദുക്കളും 20% മുസ്ലിങ്ങളും. ഇത് രാജ്യത്തിന് വളരെ അപകടകരമാണ്. കാരണം ഒരു രാജ്യത്തിനും ആ രാജ്യത്തിലെ ന്യൂനപക്ഷങ്ങളെ ഈ രീതിയിൽ കാണുന്നതിന് സാധ്യമല്ല.
അവിടെയാണ് കാസയുടെ പ്രശ്നം കിടക്കുന്നത്. ഇതിനകം തന്നെ നമ്മുടെ നാട്ടിൽ 80-20 എന്ന് വന്നു കഴിഞ്ഞാൽ ഒരു 3% വരുന്ന ക്രിസ്ത്യാനികളുടെ ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ 80, 17, 3 എന്നുള്ള രീതിയിൽ ആ ഫോർമുല മാറ്റേണ്ടി വരും. ഇത് അഭികാമ്യമാണോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഇതിൻ്റെ മുന്നിൽ നമുക്ക് വലിയൊരു ഉദാഹരണമുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ ദേശീയ പാർട്ടികൾ BJP, Congress, communist പാർട്ടികൾ തുടങ്ങിയവരാണ്. പ്രാദേശിക പാർട്ടിയിലും പ്രമുഖരായിട്ടുള്ള പാർട്ടികളുണ്ട്. Trinamool Congress, DMK, Congress S, Mulayam Singh യാദവിൻ്റെ socialist പാർട്ടികൾ, ആ രീതിയിലാണ്. അപ്പോൾ ഇവിടെ ന്യൂനപക്ഷങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്, സ്വതന്ത്ര സമര സേനാനിയായിരുന്ന മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് പറഞ്ഞിട്ടുണ്ട് 1942 കാലഘട്ടങ്ങളിൽ ന്യൂനപക്ഷങ്ങൾ സ്വയം സംഘടിതരാവാതെ ദേശീയ പാർട്ടികളുടെ ഭാഗമായി നിൽക്കണം. അത് അദ്ദേഹം അന്ന് പറയുമ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മാത്രമാണ് ഒരു മതപരമായ പാർട്ടിയായി ഉണ്ടായിരുന്നത്. അതിൻ്റെ വെളിച്ചത്തിലാണ് പാകിസ്ഥാനും ഇന്ത്യയുമായി വരുന്ന 1947-ലാണെങ്കിൽ 1942-ൽ, അതിന് 5 വർഷം മുമ്പ് അബ്ദുറഹിമാൻ സാഹിബ് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയായിരിക്കും കാസയുടെ മുന്നിലുള്ള ഒരു മോഡലും. ഇവിടെ വരുന്നത് മുസ്ലിം, ഹിന്ദു അല്ലെങ്കിൽ ക്രിസ്ത്യൻ അല്ലെങ്കിൽ പാഴ്സി, ഇതല്ല പ്രശ്നം. ഇവരൊരു സംഘടന ഉണ്ടാക്കുമ്പോൾ സംഘടനയുടെ ആശയം മതപരമായ ആശയമായി മാറുന്നു എന്നുള്ളതാണ്. ഇവരാരും തന്നെ വർഗീയവാദികളാണെന്നൊന്നും പറയുന്നില്ല, അങ്ങനെ ആവാൻ സാധ്യവുമല്ല. പക്ഷെ പാർട്ടിയുടെ അജണ്ട വർഗീയമായി മാറും. ഒരു ഉദാഹരണത്തിന് മുസ്ലിം ലീഗ് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിനെടുത്താൽ അതിൽ ഭൂരിഭാഗവും ചിലപ്പോൾ പൂർണ്ണമായും 100% മുസ്ലിം സമുദായക്കാർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ആ മുസ്ലിം തന്നെ ഒരു ദേശീയ പാർട്ടിയുടെ പ്രതിനിധിയായി മന്ത്രിയാവുമ്പോൾ ആ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ casa ശ്രദ്ധിക്കേണ്ടത് ഇൻക്ലൂസീവ് ആകണമോ അതോ എക്സ്ക്ലൂസീവ് ആകണമോ? എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി മുന്നോട്ട് പോകണമോ അതല്ലെങ്കിൽ വ്യത്യസ്തമായ സ്വന്തം ഐഡന്റിറ്റിയിൽ ഉറച്ചു നിൽക്കണമോ? നമുക്ക് ആലോചിക്കാം. കേരളത്തെ മാത്രം എടുക്കാം. കേരളമാണല്ലോ ക്രിസ്ത്യാനികളുടെ ഏകദേശം ഒരു 10-17% ഉള്ളത്. ഇവിടെ വന്നിട്ടുള്ള 2 ക്രിസ്തീയ മുഖ്യമന്ത്രിമാർ കേരള കോൺഗ്രസിൽ നിന്നും അല്ലെങ്കിൽ അതുപോലുള്ളൊരു പാർട്ടിയിൽ നിന്ന്, പ്രാദേശിക പാർട്ടിയിൽ നിന്നോ മാത്രമല്ല വരുന്നത്. അത് രണ്ടും വന്നത് ഉമ്മൻചാണ്ടി ആയാലും AK Antony ആയാലും ദേശീയ പാർട്ടിയിൽ നിന്നാണ്.
അപ്പോൾ ദേശീയ പാർട്ടിയുടെ ഭാഗമായി നിന്നുകൊണ്ട് മാത്രമേ ന്യൂനപക്ഷങ്ങൾ പ്രവർത്തിക്കാൻ പാടുള്ളൂ. അതിലൊരു സമ്മർദ്ദ തന്ത്രം ചെലുത്തുന്ന വിഭാഗമാവാം. അതോടൊപ്പം മതപരമായ നേതാക്കൾ, മത നേതാക്കൾ നേരിട്ട് രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതും ഒഴിവാകണം. കാരണം ഒരു കർദിനാൾ അതല്ലെങ്കിൽ ഒരു ബിഷപ്പ്, അദ്ദേഹം നാട്ടിലെ ആത്മീയാചാര്യനാണ്. എല്ലാ വിഭാഗങ്ങളിലും പെട്ടിട്ടുള്ള ആളുകളുടെ ബഹുമാനം ലഭിക്കുന്ന ആളാണ്. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി നിലകൊണ്ടാൽ എങ്ങനെയുണ്ടാവും? പരിഹാസ്യമായിരിക്കും അത്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ രാഷ്ട്രീയമുണ്ടാവാം, ഇല്ല എന്ന് പറയുന്നില്ല. അദ്ദേഹം വോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ പൊസിഷൻ, അദ്ദേഹത്തിൻ്റെ ആ സ്ഥാനത്തിൻ്റെ ഗരിമ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ചെയ്യേണ്ടത് നിഷ്പക്ഷമാണ്. അവിടെയാണ് കാസയ്ക്കൊരു റോളുള്ളത്. ഇപ്പൊ ക്രിസ്ത്യാനികൾക്ക് പല വിധത്തിലുള്ള പ്രയാസങ്ങളുണ്ടാവും. അതെല്ലാ വിഭാഗത്തിനുമുള്ള മാതിരി തന്നെ ക്രിസ്തു മതവിശ്വാസികൾക്കുമുണ്ട്. അപ്പോൾ അത് പൊതുജന മധ്യത്തിൽ കൊണ്ടുവരുന്നതിന് കാസയ്ക്ക് ഒരു റോളുണ്ട്. അതൊരു പക്ഷേ എസ്റ്റാബ്ലിഷ്ഡ് അതല്ലെങ്കിൽ ഔദ്യോഗിക മത സംവിധാനത്തിന് സാധിക്കാതെ വരും. അത്തരത്തിൽപ്പെട്ട ചില സംഗതികൾ അത് വിവാദമായിരിക്കും, വിവാദപരമായിട്ടുള്ള സംഗതികളായിരിക്കാം, അതല്ലെങ്കിൽ അടിയന്തരമായിട്ടുള്ള സംഗതികളായിരിക്കാം, അതുമല്ലെങ്കിൽ അത്യാവശ്യം നടത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അതെല്ലാം തന്നെ പറയുന്നതിന് casa ഒരു സംഘടനയായി നിൽക്കാം എന്നല്ലാതെ casa ഒരു രാഷ്ട്രീയ പാർട്ടിയാവുമ്പോൾ അവിടെ ഒരു ലിമിറ്റേഷൻ, അതല്ലെങ്കിൽ ഒരു ചെറിയൊരു പരിമിതി വരുന്നുണ്ട്. നമുക്കൊരു ഉദാഹരണം കൂടി നോക്കാം. സർവശ്രീ KM Mani, TM Jacob, രണ്ട് പ്രഗത്ഭ മന്ത്രിമാരാണ്. കേരളം കണ്ടതിൽ വെച്ച് രണ്ട് പ്രഗത്ഭ മന്ത്രിമാരാണ്. എന്നാൽ ഇവർ മുഖ്യമന്ത്രിമാരായി വന്നില്ല. KM Mani അവസാന കാലത്ത് പറഞ്ഞിരുന്നു, എന്താ എനിക്ക് മുഖ്യമന്ത്രി ആവാൻ യോഗ്യതയില്ലേ, ആഗ്രഹമുണ്ട്, ആവാം. അദ്ദേഹം തീർച്ചയായിട്ടും മുഖ്യമന്ത്രി സ്ഥാനത്തിന് യോഗ്യനാണ്, കഴിവുള്ളയാളാണ്. പക്ഷെ എന്തുകൊണ്ടായില്ല? അദ്ദേഹം ഒരുപക്ഷെ ഒരു മെയിൻ പാർട്ടിയിലായിരുന്നെങ്കിൽ, ഒരുപക്ഷെ കോൺഗ്രസിലായിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ അതുപോലെയുള്ളൊരു പാർട്ടിയിലായിരുന്നെങ്കിൽ അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയായനെ. അതേമാതിരി തന്നെയാണ് TM Jacob. അപ്പോൾ ഈ ഒരു ഉദാഹരണം കാസയുടെ മുന്നിലുണ്ട്. അപ്പോൾ ഇതാണ് casa ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ പരിമിതിപ്പെട്ട് നിൽക്കണമോ, അതല്ല ഒരു വലിയൊരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി അവിടെ നിന്ന് ഉയർന്നു വരണമോ എന്ന് ചിന്തിക്കേണ്ടത് കാസയെ പോലുള്ള പ്രാദേശിക സംഘടനകളാണ്. ഞാൻ പറയുന്നത് കാസയ്ക്കൊരു റോളില്ല എന്നല്ല, കാസയ്ക്കൊരു റോൾ ഉണ്ട് എന്ന് തന്നെയാണ്. ആ റോള് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ പ്രശ്നങ്ങളെ പൊതുജന മധ്യത്തിലേക്ക് വരിക എന്നുള്ളതാണ്. അത് ഒരു പക്ഷേ മത നേതാക്കന്മാർക്ക് സാധിക്കുന്നതിനേക്കാൾ കൂടുതൽ കാസയെ പോലുള്ള സംഘടനകൾക്ക് സാധിക്കും. കാസയുടെ ഒരു അനിവാര്യത എന്ന് പറഞ്ഞാൽ അത് വർഷങ്ങളായി ക്രിസ്ത്യൻ ജനത അനുഭവിച്ചു വരുന്ന കുറച്ച് പ്രയാസങ്ങളുണ്ട്. അത് ഒന്നാമത് വിദ്യാഭ്യാസ മേഖല, ആതുര ശുശ്രൂഷ മേഖല, വ്യാപാരം, ഇതിൽ അവർ മുൻപിലായിരുന്നു. അന്ന് കേരളത്തിലെ ജനസംഖ്യ 27% ക്രിസ്ത്യൻസ് ആയിരുന്നു. എന്നാൽ സാഹചര്യങ്ങൾ മാറി, കുടിയേറ്റ കർഷകർ വന്നു. കുടിയേറ്റ കർഷകരുടെ കൃഷി മുഴുവനും വന്യജീവികൾ നശിപ്പിച്ചു, വന്യജീവികളുടെ പ്രശ്നങ്ങൾ, അതോടൊപ്പം വിദേശ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം. പല സ്ഥലങ്ങളിലും ഉണ്ടാക്കി വെച്ച വീടുകൾ ആർക്കും വേണ്ടാതെ പൂട്ടിയിട്ട് കാട് കയറുകയാണ്. കാരണം നല്ല വിദ്യാഭ്യാസം ലഭിച്ചു, നല്ല സേവന തൽപരരായിട്ടുള്ള ആളുകളാണ്, വിശ്വസ്തരായിട്ട് അവർ ജോലി ചെയ്യുന്നു. അപ്പോൾ എവിടെ ചെന്നാലും ഈ ക്രിസ്തു മതത്തിൽപ്പെട്ട അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് ജോലി കിട്ടും. അപ്പോൾ അവർ അന്യദേശങ്ങളിലേക്ക് ചേക്കേറി അവിടെ കുടിയേറി പാർത്തു. അതിനൊരു 10, 40, 50 വർഷം കൊണ്ട് നാട്ടിൽ ഉള്ള പലരും പുറത്തോട്ട് പോയി. പിന്നീട് ജനസംഖ്യ കുറഞ്ഞു. അത് വളരെ പ്രധാനമാണ്. നാട്ടിലെ നിയമം അനുസരിച്ചു രണ്ട് കുട്ടികൾ ഒരു കുട്ടി എന്ന നിലയിൽ ക്രിസ്ത്യാനികൾ കുടുംബബന്ധം പ്ലാൻ ചെയ്യാൻ തുടങ്ങി. ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയപ്പോൾ അവർക്കും അവരുടേതായിട്ടുള്ള വിഷമങ്ങൾ വരാൻ തുടങ്ങി. അപ്പോൾ ആ വിഷമങ്ങൾ വരുമ്പോഴാണ്, എപ്പോഴും പ്രയാസങ്ങൾ വരുമ്പോഴാണല്ലോ ഒരു സംഘടനയുടെ ആവശ്യം വരിക. സന്തോഷകരമായിട്ടോ സമ്പത്തായിട്ടോ സമ്പന്നമായിട്ടോ പോകുന്ന സമയത്ത് നമുക്ക് സംഘടനയുടെ ആവശ്യങ്ങൾ പലപ്പോഴും ഉണ്ടാവാറില്ല. പക്ഷേ പ്രയാസങ്ങൾ കുമിഞ്ഞുകൂടുമ്പോൾ, അലകൾ വന്നടിക്കുമ്പോൾ അപ്പോഴാണ് നമ്മൾ ഒരു സംഘടനയുടെ ആവശ്യം വന്നത്. അതാണ് ഒരു ചരിത്ര നിയോഗം എന്നൊക്കെ പറയും. ആ ചരിത്ര നിയോഗമാണ് കാസയ്ക്കുള്ളത്. അതുകൊണ്ട് കാസയെ നമ്മൾ അനാവശ്യമായി കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എന്തോ ഒരാവശ്യം സമുദായത്തിലെ അംഗങ്ങൾക്ക് തോന്നിയത് കൊണ്ടാണല്ലോ അവർ അതിനൊരുമ്പെടുന്നത്. ഇപ്പോൾ ഒരു സംഘടന ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചു പേരെങ്കിലും പൂർണ്ണസമയ പ്രവർത്തകരാകണം, കുറച്ചു പേര്, അധികം പേർ അതിന് കുറച്ച് സമയമെങ്കിലും ചിലവഴിക്കണം. ഇതൊക്കെ ഒരു ലക്ഷ്യം മുന്നിൽ കാണാതെ ആരും ചെയ്യില്ലല്ലോ. അപ്പോൾ കാസ ഒരു ചരിത്ര നിമിഷത്തിൽ ആവശ്യമായി വന്ന ഒരു സംഘടനയാണ്. അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. ഈ കാസ രാഷ്ട്രീയത്തിൽ വരുന്നു എന്ന് പറഞ്ഞാൽ അതിലുള്ള അപകടങ്ങൾ ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വീണ്ടും ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ചെറിയ വിഭാഗത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കേരളത്തിൽ 19% ക്രിസ്ത്യാനികളുടെ ജനസംഖ്യ. അപ്പോൾ അവർ കുറച്ചും കൂടി ഇൻക്ലൂസീവായി, കുറച്ചും കൂടി ചെറുതായിക്കൊണ്ടിരിക്കുകയാണ് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയാണെങ്കിൽ. മറിച്ച് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ അവർ പ്രവർത്തിക്കുകയാണെങ്കിൽ, ഏത് രാഷ്ട്രീയ പാർട്ടിയിലാകട്ടെ, അതിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അവർക്ക് കൂടുതൽ, അതായത് ഒരു വലിയൊരു പാർട്ടിയുടെ ഒരു റിസോഴ്സ്, അതിൻ്റെ ഒരു സപ്പോർട്ട് അവർക്ക് കിട്ടും. സഭാ നേതൃത്വവും സഭയും ഒരു സമ്മർദ്ദ ശക്തിയായി മാറി ഒരു ഭാഗത്ത് നിൽക്കണം. അവർ നേരിട്ട് ഇടപെടാനേ പാടില്ല രാഷ്ട്രീയത്തിൽ. അപ്പോൾ അതേസമയം കാസയെപ്പോലുള്ള സംഘടനകൾ അവരുടെ ആളുകൾ പ്രവർത്തിക്കണം. ഓരോ പല സംഘടനകളായിട്ട് പ്രവർത്തിക്കണം. ഒരു സംഘടനകൾ മാത്രമല്ലല്ലോ, പലരുടെയും വിശ്വാസം പലതല്ലേ. ചിലർ കമ്മ്യൂണിസ്റ്റ് ആശയത്തോട് താല്പര്യമുണ്ടാവും, ചിലർക്ക് ജനാധിപത്യ ആശയങ്ങളോട് താല്പര്യമുണ്ടാവും, ചിലർ ഇപ്പം കുര്യനെ പോലുള്ള മന്ത്രി, കുര്യനെ പോലുള്ള ആളുകൾ BJPയുടെ ആശയത്തോട് താല്പര്യം ഉണ്ടാവും. നമുക്കൊരു ആശയത്തോട്, ഏതാശയത്തോടും മനുഷ്യന് താല്പര്യം ഉണ്ടാവാം. ക്രിസ്ത്യാനി ഇപ്പം ഒരേ പാർട്ടിയിൽ തന്നെ നിൽക്കണമെന്നാരും പറയുന്നില്ല. ഓരോ പാർട്ടിയിലും അവർ പ്രവർത്തിക്കണം. ആ പാർട്ടിയിൽ പ്രവർത്തിച്ച് അവിടുത്തെ സാഹചര്യം അനുസരിച്ച് അവർക്ക് മുന്നോട്ട് വരാൻ പറ്റും. അത് എല്ലാം തന്നെ സമുദായത്തിൻ്റെ അല്ലെങ്കിൽ ആ സമൂഹത്തിൻ്റെ നേട്ടത്തിന് കൂടി, നേട്ടത്തിന് മാത്രം എന്ന് ഞാൻ പറയുന്നില്ല, നേട്ടത്തിന് കൂടി ഉപയോഗിക്കാൻ സാധിക്കും. അവിടെയാണ് ഈ പ്രവർത്തനം വേണം എന്ന് പറയാൻ കാരണം. ഇപ്പോൾ ഒരു പൂർണ്ണസമയ രാഷ്ട്രീയ പ്രവർത്തനം, ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഏത് വർഷം അദ്ദേഹം തുടങ്ങിയിരിക്കുന്നു, AK Antony ഏത് വർഷം തുടങ്ങിയിരിക്കുന്നു, ഇപ്പം 80കളിലെത്തി നിൽക്കുന്ന നേതാക്കന്മാരൊക്കെ തന്നെ എത്രയോ വർഷങ്ങൾ അവർ പ്രവർത്തിച്ചിട്ടാണ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ മുന്നോട്ടേക്ക് വരുന്നത്. അപ്പോൾ അത് പ്രവർത്തനം വേണം, അതോടൊപ്പം ഒരു സമ്മർദ്ദ ശക്തിയായി സഭ നിൽക്കുകയും വേണം. ആ രീതിയിലാണ് ഇന്ത്യയിലെ രാഷ്ട്രീയം നടക്കുന്നത്. നമുക്കറിയാം NSS, SNDP ഇതൊക്കെ തന്നെ അവരൊക്കെ തന്നെ ഈ ഒരു രീതിയിൽ ഒരു സമ്മർദ്ദതന്ത്രം സഭ അല്ലെങ്കിൽ സമുദായം സമ്മർദ്ദതന്ത്രം ഉപയോഗിക്കുന്നു. അതിലുള്ള വ്യക്തികളായിട്ടുള്ള നേതാക്കന്മാർ അല്ലെങ്കിൽ വ്യക്തികളായിട്ടുള്ള പ്രവർത്തകന്മാർ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നു. അതാണ് യഥാർത്ഥത്തിൽ ഈ ജനാധിപത്യ പ്രക്രിയയിൽ ചെയ്യാനുള്ള ഒരു പ്രധാന സംഗതി. ആത്മീയ ആചാര്യന്മാർ നേരിട്ട് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ അതുമായിട്ടടുത്ത് അല്ലെങ്കിൽ അവരെ പിന്തുണച്ച് നിൽക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത് പൗലൂസ് അപ്പോസ്തലൻ്റെ, സെയിന്റ് പോൾ, അദ്ദേഹത്തിൻ്റെ ഒരു നിർദ്ദേശമുണ്ട്, സഭാ ക്രിസ്ത്യാനികൾക്കുള്ള നിർദ്ദേശമാണ്. അദ്ദേഹം പറയുന്നത് ചക്രവർത്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, രാജാവിന് വേണ്ടി പ്രാർത്ഥിക്കുക, സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്തെന്നാൽ അവർ ശരിയായ ചിന്തയിലൂടെ ശരിയായ ഭരണം നിർവഹിക്കേണ്ടതിന് നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നാണ്. അപ്പോൾ സഭയുടെ ഉത്തരവാദിത്വം നിലവിലുള്ള സർക്കാരിനെ പിന്തുണച്ച് അവരെ എതിർക്കണം എന്ന് പറയുന്നില്ല. സഭയോടുള്ള ഉപദേശം സർക്കാരിനെ പിന്തുണച്ച് സഭയുടെ നേതൃത്വ, സഭയുടെ ആളുകൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്ന് തന്നെയാണ്. പൗലോസ് അപ്പോസ്തലനെ പറ്റി നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു ജൂതനായിരുന്നു, അദ്ദേഹം ഒരു പണ്ഡിത കേസരിയായിരുന്നു, അദ്ദേഹം ഒരു റോമാ പൗരനായിരുന്നു. അന്നത്തെ കാലത്ത് റോമാ പൗരനെന്ന് പറഞ്ഞാൽ വലിയ സ്ഥാനമാണ്. ഇന്നിപ്പോൾ അമേരിക്കൻ പാസ്പോർട്ടുമായിട്ട് പോകുന്ന ഒരാളെ മാതിരിയാണ്. ലോകത്തെവിടെ പോയാലും അംഗീകാരം കിട്ടും. അങ്ങനെയാണ് അദ്ദേഹത്തിനെ പോലീസ്, അന്നത്തെ അവിടുത്തെ പോലീസ് അല്ലെങ്കിൽ പട്ടാളം അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടപ്പോൾ അദ്ദേഹം പറയുന്നത് ഞാനൊരു റോമാ പൗരനാവുന്നു. അതോടുകൂടി മജിസ്ട്രേറ്റ് വിറച്ചു, ഗവർണർ വിറച്ചു. കാരണം അവർക്കൊന്നും ഒരു റോമാ പൗരനെ വിചാരണ ചെയ്യാനുള്ള അധികാരമില്ല. അത് റോമാ ചക്രവർത്തിക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് സെന്റ് പോള് അല്ലെങ്കിൽ പൗലോസ് അപ്പോസ്തലൻ അപ്പോസ്തല യാത്രകൾ നടത്തുന്നത്. അതായത് ഗലീലയിൽ നിന്ന് ഇസ്രായേലിൽ നിന്ന് റോമിലേക്ക് കപ്പൽ യാത്ര നടത്തുന്നത് സർക്കാർ ചെലവിലാണ്. അത് ഈ ഒരു റോമാ പൗരത്വം കൊണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന് വ്യക്തമായി അറിയാം രാഷ്ട്രീയം എന്താണെന്നും മതപരമായിട്ടുള്ള സംഗതികൾ എന്താണെന്നും. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ ആ ഉപദേശം സഭ നേതൃത്വം കേൾക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം. ബാക്കി കാര്യങ്ങളൊക്കെ കാസയെ പോലെയുള്ള സംഘടനകൾക്കും സമ്മർദ്ദ ഗ്രൂപ്പുകൾക്കും വിട്ടുകൊടുക്കുക. രാഷ്ട്രീയത്തിൽ സമ്മർദ്ദ തന്ത്രമെന്ന് പറഞ്ഞാൽ വോട്ടിൻ്റെ എണ്ണം തന്നെയാണ്, അത് സംശയമൊന്നുമില്ല. അപ്പോൾ എത്രത്തോളം വോട്ട് നിങ്ങൾക്ക് സംഘടിപ്പിക്കാൻ പറ്റും, നിങ്ങളുടെ കയ്യിൽ എത്ര ആളുകൾ കയ്യിലുണ്ട് എന്നുള്ള ഒരു കണക്ക് തന്നെയാണ് ജനാധിപത്യ പ്രക്രിയയിൽ പ്രധാനം. അല്ലാതെ വേറെ ഒന്നുമല്ല. അന്തിമമായി 5 വർഷം കൂടുമ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തിൽ എത്ര വോട്ട് പോൾ ചെയ്ത് വീഴും, നിങ്ങൾക്ക് എത്ര സ്വാധീനിക്കാൻ പറ്റും, എത്ര സ്ഥാനാർത്ഥികളെ നിങ്ങൾക്ക് വിജയിപ്പിക്കാം അല്ലെങ്കിൽ പരാജയപ്പെടുത്താം, ഇതാണ്. അപ്പം അതനുസരിച്ച് കാസയെ പോലെയുള്ള സംഘടനകൾ അവരുടെ അടിസ്ഥാനം, അവരുടെ ബേസ് കെട്ടിപ്പടുക്കണം. അതിലേക്കാണ് അവർ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ സ്വയം ഒരു രാഷ്ട്രീയ പാർട്ടി ആവുമ്പോൾ കാസയെ എതിർക്കാൻ കൂടുതൽ എളുപ്പമാണ്, വളരെ എളുപ്പമാണ്. മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് കാസയെ എതിർക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതിയിൽ, അതായത് സംഘടന വേണം. ഇപ്പം SNDP ഒരു സംഘടനയാണ്, NSS വേറൊരു സംഘടനയാണ്. അവരൊന്നും തന്നെ രാഷ്ട്രീയമായിട്ട് മുന്നോട്ടേക്ക് തുറന്ന് വരുന്നില്ല. ഒരു പോളിസി മാറ്ററിൽ പറയില്ല ഞങ്ങൾ ഇന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നു, ഇന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നു ഒന്നും സാധാരണഗതിയിൽ പറയാറില്ല. എങ്കിലും അവരുടെ പിന്തുണ ഉണ്ടെങ്കിലേ പല നിയോജക മണ്ഡലങ്ങളിലും ജയിക്കാൻ സാധിക്കൂ എന്ന് രാഷ്ട്രീയ പ്രസ്ഥാനക്കാർക്കറിയാം. ആ രീതിയിൽ വളർന്നു വരികയാണ് casa ചെയ്യേണ്ടത്.